നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, വളരെ വിശേഷപ്പെട്ട ഒരു വിഷയമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. വ്യാഴം ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ഒരു വർഷമെടുക്കും. അങ്ങനെ പന്ത്രണ്ട് രാശികളിൽ വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് നാം ഒരു വ്യാഴവട്ടമെന്ന് പറയുന്നത്. പന്ത്രണ്ട് വർഷക്കാലം ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷം നിൽക്കുമ്പോൾ പലപ്പോഴും വക്രിയായി പിറകോട്ട് സഞ്ചരിക്കാറുണ്ട്. ഇപ്പോൾ വ്യാഴത്തിൻ്റെ വക്രതി കഴിഞ്ഞു. എന്നാൽ വളരെ വിശേഷപ്പെട്ട മറ്റൊരു യോഗം കൂടി വ്യാഴം നമുക്ക് കാഴ്ചവെക്കുകയാണ്. വ്യാഴമിതാ അതിചാരത്തിൽ വരികയാണ് കർക്കിടകൻ രാശിയിലേക്ക്. തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകം രാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുകയാണ്. ഇതിന് അതിചാരമെന്നാണ് പറയുക. ഒരു ഗ്രഹം വക്രിയായി വരുമ്പോഴും അതിചാരത്തിൽ വരുമ്പോഴും അത് പ്രവേശിക്കുന്ന രാശിക്ക് ഫലമുണ്ടാക്കുന്നു. പലപ്പോഴും പഴയ രാശിയുടെ ഫലം നിലനിർത്തുകയും ചെയ്യുമെന്നും ആചാര്യർ വിധി എഴുതുന്നു. വക്രേവാപ്യഭിചാരേ വാക്യപ്രമേണ ഗതോ ഗുരുഹു ഫലം പൂർവഗൃഹേഷൂക്തം നീചേ വാരിഗൃഹേപി വാ. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരു ഗ്രഹം വക്രിയായി നിൽക്കുമ്പോഴും അതിചാരത്തിൽ നിൽക്കുമ്പോഴും പൂർവഗ്രഹം, ആ ഗ്രഹം ഏത് രാശിയിലാണ് നിൽക്കുന്നത് ആ രാശിയുടെ ഫലം തന്നെയാണ് തരിക. അതിന് പുറമെ ആ വ്യാഴം ഏത് രാശിയിലേക്കാണോ വരുന്നത് ആ രാശിയുടെ ഫലവും പ്രദാനം ചെയ്യും. അത് മേൽപ്പറഞ്ഞ ഗ്രഹം നീചത്തിലായാലും ശത്രുക്ഷേത്രത്തിലായാലും ഫലം നല്ലതായിരിക്കുമെന്ന് ഇവിടെ ആചാര്യൻ സാക്ഷ്യപ്പെടുത്തുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ വ്യാഴം ശത്രുക്ഷേത്രമായ മിഥുനത്തിലാണ് ഉള്ളത്. ആ വ്യാഴം ഇനി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യാഴം കർക്കിടകത്തിൽ നാൽപ്പത്തി ഒൻപത് ദിനങ്ങൾ അവിടെ നിൽക്കുന്നു. ഈ നാൽപ്പത്തൊൻപത് ദിനങ്ങൾ വ്യാഴം അവിടെ നിൽക്കുമ്പോൾ ശോഭനമായ ഫലത്തെ പ്രദാനം ചെയ്യും മേടൻ രാശിക്കാർക്ക്, മിഥുനം രാശിക്കാർക്ക്, കന്നിരാശിക്കാർക്ക്, തുലാം രാശിക്കാർക്ക്, വൃശ്ചികം രാശിക്കാർക്ക്, മകരം രാശിക്കാർക്ക്, മീനം രാശിക്കാർക്കും. മേൽപ്പറഞ്ഞ രാശിക്കെല്ലാം തന്നെ ഈ വ്യാഴത്തിൻ്റെ ഈ മാറ്റം ഒരു നല്ല മാറ്റമാണ്. നാൽപ്പത്തി ഒൻപത് ദിനങ്ങൾ വ്യാഴം അപ്രകാരം തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിൽ നിൽക്കുന്നു. കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ചാന്ദ്രേ രത്നസുത സ്വധാരവിഭവ പ്രജ്ഞാസുഖൈരന്വിത. വളരെ നല്ലൊരു ഫലമാണ്. കർക്കിടകം അഞ്ചാണ് വ്യാഴൻ്റെ അത്യുച്ച പൊസിഷൻ. അപ്രകാരം മകരം അഞ്ച് അതിനീച സ്ഥിതിയും. അപ്പം ചാന്ദ്രേ രത്നസുത, വിശിഷ്ടങ്ങളായ സന്താനങ്ങളെ ലഭിക്കും. സ്വധാര വിഭവ, എല്ലാ ഭാര്യ സുഖങ്ങളും സ്വത്തും വിഭവങ്ങളൊക്കെ അനുഭവിക്കുക. അല്ലെങ്കിൽ സുധാര വിഭവ, നല്ല ഭാര്യ നല്ല വിഭവങ്ങൾ എന്നിവ അനുഭവിക്കുക എന്ന അർത്ഥത്തിലും പല സ്ഥലത്തും വ്യാഖ്യാനിച്ച് കാണുന്നു. പ്രജ്ഞാസുഖൈ, ബൗദ്ധിക തലത്തിൽ പൂർണ്ണത ലഭിക്കുക. ഈ സുഖങ്ങളെല്ലാം ലഭിക്കും. ബൗദ്ധിക സുഖം, ഫാമിലി സുഖം, നല്ല സന്താന സുഖം, ഇതൊക്കെ കൊണ്ട് ഭാഗ്യവാനാകും കർക്കിടകത്തിലെ വ്യാഴമെന്നാണ് ആചാര്യൻ പറയുന്നത്. ഇനി നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ഈ വ്യാഴത്തിൻ്റെ ചരവശാലുള്ള മാറ്റം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും, ഏതെല്ലാം രാശിക്കാർക്ക് എന്ന് ചിന്തിക്കാം. ഇവിടെ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലമാണ് നാം നിരൂപണം ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. അതിചാരമാണ്. കേവലം നാൽപ്പത്തൊമ്പത് ദിവസം എല്ലാ രാശിക്കാർക്കും കൂടെ വ്യാഴം എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ രാശിക്കാർക്കും നാൽപ്പത്തൊമ്പത് ദിവസം ഉച്ചരാശിയിൽ നിൽക്കുന്നുണ്ട്. അത് ഏറ്റവും അധികം ഗുണത്തെ പ്രദാനം ചെയ്യുക വൃശ്ചികൻ രാശിക്കാർക്കാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനത്തേക്ക് ഒൻപതാം ഭാവത്തിലേക്ക് വരുന്നു. ഇത്രയും കാലം വ്യാഴം അതിദുർബലമായി എട്ടാം ഭാവത്തിലായിരുന്നു. ഏതെല്ലാം ഭാവങ്ങളുടെ ആധിപത്യമാണ് വൃശ്ചികൻ രാശിക്കാർക്കെന്ന് നിങ്ങൾ അറിയണം. ഒന്ന് ധനാധിപത്യം, തൻ്റെ കുടുംബം, തൻ്റെ ധനം, തൻ്റെ വിദ്യ. മറ്റൊന്ന് തൻ്റെ അഞ്ചാം ഭാവം, തൻ്റെ സന്താനഭാവം, തൻ്റെ ബുദ്ധി, തൻ്റെ പ്രതിഭ, തൻ്റെ മന്ത്രം ഉപദേശിക്കുന്ന ജോലി. ആ വ്യാഴമാണ് അതിശക്തമായി ഉച്ചസ്ഥനായി വരുന്നത്. അതിനാൽ കുടുംബസമാധാനം, ധനപരമായ അഭിവൃദ്ധി, തൻ്റെ വാക്കുകൾ കൊണ്ട് തനിക്ക് വളരെയധികം പ്രശസ്തി ലഭിക്കും, ആത്മീയമായ സുഖങ്ങൾ ധാരാളം ലഭിക്കും. കർക്കിടകം ഒരു വിപ്രരാശിയാണ്. ദൈവജ്ഞ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ അറിയുന്ന ആളാണ്, ഭാഗ്യത്തെ അറിയുന്ന ആളാണ്. ഇവിടെ ജ്യോതിഷികൾക്കും മതപ്രഭാഷകർക്കും പ്രവാചകന്മാർക്കും ഒക്കെ തന്നെ ദൈവാധീനം കൂടും. ജ്യോതിഷികൾക്ക് ധാരാളം കാശ് ലഭിക്കും. മന്ത്രവാദികൾക്ക് വളരെയധികം ധനം ലഭിക്കും. നന്നായി വയത് വായിക്കുന്ന അല്ലെങ്കിൽ പ്രചാര തങ്ങളുടെ മതം മതം പ്രചരിപ്പിക്കുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ വിദേശത്ത് പോകാൻ ധാരാളം കാശ് ഒക്കെ ലഭിക്കും. വളരെ അനുകൂലമാണ് ഈ വ്യാഴം വൃശ്ചികൻ രാശിക്കാർക്ക്. മക്കൾക്ക് വളരെയധികം ശ്രേയസ്സുണ്ടാവും. അവരുടെ പഠന വിഷയങ്ങൾ, അവരുമായി ബന്ധപ്പെടുന്ന ജോലികൾ, വിദേശ പഠനം, അപ്രകാരം അവർക്ക് വേണ്ട സാമ്പത്തികമായ ബാങ്കിങ് സഹായങ്ങൾ, ഇവയൊക്കെ തന്നെ വൃശ്ചികം രാശിക്കാർക്ക് ചെയ്തു കൊടുക്കുവാനുള്ള അസുലഭമായൊരു സമയമാണ് വരുന്നത്. നന്നായി വിഷ്ണു സഹസ്രനാമവും നാരായണ കവചവും ജപിക്കുക. ഫീൽഡിൽ ഇറങ്ങുക. L I C agents, മെഡിക്കൽ ഇൻഷുറൻസ്, മറ്റ് ഇൻഷുറൻസ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് മടിയില്ലാതെ ജനങ്ങളുമായി സംവേദിച്ച് തന്റെ കാര്യം പറയുക. തന്റെ വാക്കിന് പ്രൗഢത വരും. തനിക്ക് വാക്ക് നന്നായി പ്രകടിപ്പിക്കുവാൻ കഴിയും. അത്ര നല്ലൊരു വ്യാഴമാണെന്നറിയുക. ഈ പന്ത്രണ്ട് രാശിക്കാർക്കും വളരെയധികം നന്മകൾ കന്നിരാശിക്കാർക്കുമുണ്ട്, വൃശ്ചികൻ രാശിക്കാർക്കുമുണ്ട്, മിഥുനം രാശിക്കാർക്കുമുണ്ട്. അവർക്കാണ് ഏറ്റവും അധികം നന്മകൾ. അപ്രകാരം മകരൻ രാശിക്കാർക്കും വളരെ നല്ലതാണ്, മീനം രാശിക്കാർക്കും വളരെ നല്ലതാണ്. ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഏതായാലും എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാരും വളരെ നന്നായി അനുകൂലമായ അവസ്ഥ അവർക്ക് സംജാതമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനും ഒരു വൃശ്ചികം രാശിക്കാരനാണ്. ഈ വ്യാഴം ഒക്ടോബർ പതിനെട്ടിന് മാറുമ്പോൾ ഞാനും വിദേശത്തേക്ക് പോവുകയാണ്. അതിനാൽ എനിക്ക് വളരെയധികം പ്രതീക്ഷയാണ് എന്റെ വ്യാഴത്തിൽ. ഈ വ്യാഴം എനിക്ക് ധാരാളം സമ്പത്തും എന്റെ വാക്കുകൾക്ക് പ്രൗഢതയും, വാക്കുകൾക്ക് പ്രൗഢത ഉണ്ടെങ്കിൽ മാത്രമേ ജ്യോതിഷികൾക്ക് ധനം സമ്പാദിക്കാൻ കഴിയുകയുള്ളൂ. നല്ല വിഭവങ്ങളൊക്കെ തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട വൃശ്ചികൻ രാശിക്കാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശാഖ നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികം രാശി.